നിരവധി അനവധി ചരിത്രമുറങ്ങുന്ന ചരിത്രം പ്രഭാപൂരമൊരുക്കുന്ന ഏബിൾ വില്ലേജ് ടൂറിസ്റ്റുകളുടെ പറുദീസയായി മാറും. നാളെകളിൽ ഉത്തര മലബാറിന്റെ ടൂറിസത്തിന്റെ തിലകക്കുറിയായി മാറുമെന്നത് ഞങ്ങൾക്ക് തർക്കമില്ല. പ്രിയമുള്ളവരെ, ഈ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ, ഈ മനോഹരമായ ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നല്ലവരായ നാട്ടുകാരെയും പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകമായി ഈ വേദിയിലേക്ക്, ഈ മനോഹര വേദിയിലേക്ക് ഞങ്ങൾ ഹൃദയ
ഒരുപക്ഷെ നമ്മുടെ ജില്ലയിൽ ഭാവിയിൽ, ഞാൻ ഇവരോട് പറയായിരുന്നു, പറയാൻ വാക്കുകളില്ലാത്ത നിലയിലാണ് ഒരു ഒരു വില്ലേജിനെ, ഒരു അഗ്രികൾച്ചറൽ, നമ്മുടെ ഒരു ക- നമ്മുടെ "Farmer is a better than a doctor" എന്ന ശ്രദ്ധേയമായ ഒരു കമന്റ് ഉണ്ട്. ഒരു നാട്ടിലെ ഒരു കാർഷിക സംസ്കൃതിയെയും നമ്മുടെ സംസ്കാരത്തെയും പരിപോഷിപ്പിക്കുന്ന വളരെ അതുല്യമായ ഒരു സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതെല്ലാവരും കാണുമ്പോൾ മനസ്സിലാവും. ഏതായാലും ശ്രീ പ്രതീഷിനെയും അവരുടെ ടീമിനെയും പ്രത്യേകമായി പ്രശംസിക്കുകയും അവർക്ക് എല്ലാ അഭിനന്ദനങ്ങളും ആശംസയും പിന്തുണയും അറിയിക്കുകയും ചെയ്യുന്നു. മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ സ്വന്തം മന്ത്രി വളരെ ആദരണീയനായ രാമചന്ദ്രൻ സാറാണ്. രാമചന്ദ്രൻ സാറെ ക്ഷണിച്ചുകൊണ്ട് എല്ലാ ആശംസകളും നേർന്ന് ഞാൻ എന്റെ വാക്ക് അവസാനിപ്പിക്കും.
അടുത്തതായി ഭദ്രദീപം കൊളുത്തി ഏബിൾ വില്ലേജ് നാടിനായി സമർപ്പിക്കുകയാണ്. ഒരു കാലഘട്ടത്തില് യുവതുർക്കിയായി കേരള രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് ലാളിത്യത്തിന്റെ തിരുസ്വരൂപമായി മാറിയ കേരളത്തിന്റെ ആരാധ്യനായ പുരാവസ്തു പുരാരേഖ രജിസ്ട്രേഷൻ മ്യൂസിയം വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി അവർ ഈ നയനമനോഹരമായ അഭിമാനകരമായ ചരിത്രമുറങ്ങുന്ന പാടിക്കുന്നിന്റെ മണ്ണിൽ നിന്നും ജന്മിനാടി വാഴ് നാടുവാഴിത്തത്തിനെതിരെ കർഷകരുടെ ചെറുത്തുനിൽപ്പ് ഐതിഹാസികമായ കർഷക പോരാട്ടങ്ങളിൽ ചുടന്നു ചുവന്നു തൊടുത്ത
അല്ല, എത്ര വർഷം അടച്ചിന്? ആര് നിങ്ങളെ പേര് തന്നെ?
ഹലോ, പ്രിയമുള്ളവരെ, ജന്മിനാടുവാഴിത്തത്തിനെതിരെ നടത്തിയ കർഷകരുടെ അതി ഐതിഹാസിക പോരാട്ടത്തിന്റെ ചരിത്രമുറങ്ങുന്ന മണ്ണിൽ നിന്നും ഉത്തര മലബാറിന്റെ ടൂറിസം ഭൂപടത്തിലേക്ക് ഇതാ സമർപ്പിക്കുന്നു എബിൾ വില്ലേജ്. കാഴ്ചകളുടെ നയന പ്രഭാപൂരമൊരുക്കിക്കൊണ്ട് കാഴ്ചക്കാരുടെ പറുദീസയായി മാറാൻ പോകുന്ന ഉത്തര മലബാറിന്റെ ടൂറിസത്തിന്റെ തിലകക്കുറിയായി ഏബിൾ ഡയറി വില്ലേജ് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത് ലാളിത്യത്തിന്റെ തിരുസ്വരൂപമായ കേരളത്തിന്റെ പ്രിയങ്കരനായ പുരാവസ്തു പുരാരേഖ രജിസ്ട്രേഷൻ മ്യൂസിയം വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി അവർകളാണ്. ഭദ്രദീപം കൊളുത്തിയത് അഴീക്കോടിന്റെ കർമ്മധീരനായ എം എൽ എ, നാടിന്റെ വികസനത്തിന് എങ്ങനെ നേതൃത്വം വഹിക്കാമെന്ന മാതൃകാപരമായ പുതിയ തെരുവിന്റെയും വളപട്ടണത്തിന്റെയും കുരുക്കഴിക്കാൻ ഞൊടിയിടയ്ക്ക് സാധിച്ച കേരളത്തിന്റെ പ്രിയങ്കരനായ, കണ്ണൂരിന്റെ പ്രിയങ്കരനായ അഴീക്കോടിന്റെ M L A Shri K V Sumesh അവർ ഭദ്രദീപം കൊളുത്താൻ കൊളുത്തിയിരിക്കുന്നു. ഉദ്ഘാടന ഭക്ഷണത്തിനായി ബഹുമാനപ്പെട്ട പുരാവസ്തു പുരാരേഖ മ്യൂസിയം രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി അവர்களോട് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്.
ഒന്ന് നോട്ടീസ് നോക്കട്ടെ.
ഈ പ്രഭാത സംഗമത്തിൽ പങ്കെടുക്കുന്ന ബഹുമാന്യരായ അമ്മമാരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട കുട്ടികളെ, ഏബിൾ വില്ലേജ് ഒരു സവിശേഷതയാർന്ന കൂട്ടായ്മയുടെയും കർമ്മോത്സുകതയുടെയും അനുഭവ സാക്ഷ്യമാണ്. ഈ മനോഹരമായ ഗ്രാമം പ്രകൃതിയുടെ സൗന്ദര്യവും ലാളിത്യവും സുഗന്ധവുമൊക്കെ സംഗമിച്ചു നിൽക്കുന്ന ഒരു മഹാപ്രദേശം, ദൈവത്തിന്റെ സ്വന്തം നാട് തന്നെ. ഏബിൾ വില്ലേജ് അതിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്ന നിങ്ങളുടെ എല്ലാം മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ആത്മബോധം ഏറ്റവും ശ്രദ്ധേയമാണ്. നിങ്ങൾക്കെല്ലാം തന്നെ എന്റെ സ്നേഹനിർഭരമായ അഭിവാദനങ്ങളും ആശംസകളും ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് നിങ്ങളേവരുടെയും അനുവാദത്തോടെ, അനുഗ്രഹത്തോടെ, പ്രാർത്ഥനയോടെ ഭദ്രദീപം കൊളുത്തി ഈ മഹിതോജ്വലമായ ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം സ്നേഹാദര പുരസ്സരം, സന്തോഷ പുരസ്സരം, വിനയപുരസ്സരം നിർവഹിച്ചതായി ഞാൻ അറിയിച്ചു കൊള്ളട്ടെ.
പ്രകൃതിക്കനുസൃതമായി ഞങ്ങൾ ഏറ്റവും വിലമതിക്കുന്നത് ഈ ഭൂമിയുടെ ഭൂമിയിൽ നിന്നും നീരുറവയായി കിനിഞ്ഞൊഴുകുന്ന അനിഞ്ഞൊഴുകുന്ന അനുഗ്രഹീത വാഹിനിയായി പാടി തീർത്ഥം. തീർച്ചയായും നിങ്ങളെ ഏവർക്കും ഏവർക്കും ആ പാടി തീർത്ഥത്തിന്റെ അനുഗ്രഹീതമായ ആ പാടി തീർത്ഥം നിങ്ങൾക്ക് കാണാനും അത് കുടിക്കാനുമുള്ള അവസരം ഇവിടെയുണ്ട്. ഇതിനെ തൊട്ടടുത്തു നിന്നാണ്, ഇതിന്റെ ഒരു ഒരു വെളിപ്പാടകലയിൽ നിന്നാണ്, ഒരു കൈപ്പാടകലയിൽ നിന്നാണ് ഏറെ പ്രശസ്തമായ ലോകപ്രശസ്തമായ പാടി തീർത്ഥത്തിന്റെ ഉത്ഭവം ഈ ഭൂമികയിൽ നിന്നാണ്. അങ്ങനെ അനുഗ്രഹീതമായ ഭൂമിയിലാണ് ഏബിൾ വില്ലേജ് ഇവിടെ പടുത്തുയർത്തിയിരിക്കുന്നത്.